നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ സിറ്റി ഹോസ്പിറ്റൽ റൂബി ജൂബിലി ഞായറാഴ്ച. തിരൂരിലെ ആരോഗ്യരംഗത്തെ പ്രധാന മേൽവിലാസങ്ങളിൽ ഒന്നായ തിരൂർ സിറ്റി ആശുപത്രിയുടെ നാൽപ്പതാം വാർഷികം ഡിസംബർ എട്ട് ഞായറാഴ്ച വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ എട്ടിന് അന്നത്തെ ആഭ്യന്തര മന്ത്രിയായിരുന്ന വയലാർ രവിയാണ് ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്.
എൻ്റെ പേര് മൊമാലി എന്നാണ്. ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ ഏകദേശം മൂന്ന് വർഷമായിട്ട് ഇവിടെ ഉണ്ട് എൻ്റെ സാമീപ്യം. നമ്മുടെ കൂടെയുള്ളത് മാനേജിങ് ഡയറക്ടർ, മാനേജിങ് പാർട്ണറും കൂടിയായിട്ടുള്ള കോടത്ത് മുഹമ്മദ് ഹാജി, ഉമർ ചാട്ടമുക്കൽ മാനേജിങ് പാർട്ണറും കൂടെയാണ്. മിസ്റ്റർ മുജീബ് പ്രോഗ്രാം കോർഡിനേറ്ററാണ്. ജയലക്ഷ്മി അസിസ്റ്റൻറ്റ് അഡ്മിനിസ്ട്രേറ്ററാണ്. ഇത് മസൂദ് കൂടത്ത് അഡ്മിനിസ്ട്രേറ്റർ. തിരൂരിൻ്റെ നഗരത്തിൻ്റെ, തിരൂർ നഗരത്തിൻ്റെ സ്വന്തം ആശുപത്രി എന്ന രീതിയിലേക്ക് അറിയപ്പെടുന്ന ആശുപത്രി ഏകദേശം നാൽപ്പത് വർഷമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു എന്നർത്ഥം. സാധാരണക്കാർക്ക് പ്രാപ്യമായ നിരക്കിൽ, അതായത് വളരെ നല്ല ചികിത്സാ സൗകര്യത്തോടു കൂടി തന്നെ ഇവിടെ നിലനിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ നാൽപ്പത് വർഷം. കാരണം പല ഏറ്റക്കുറച്ചിലുകളും ഉണ്ടായിട്ടുണ്ട് ഈ മേഖലയിൽ. അതിൽ ശുശ്രൂഷ രംഗത്ത് തന്നെ ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ. പക്ഷേ തിരൂരിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോഴും ഒരു ഹൈടെക് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയൊന്നും ഇല്ല എന്നുള്ളത് ഒരു വണ്ടറായി അല്ലെങ്കിൽ ഒരു അത്ഭുതമായിട്ട് തോന്നാം. എന്താ അതിൻ്റെ കാര്യമെന്ന് അറിയില്ല. പക്ഷെ എങ്ങനെയായിരുന്നാലും സാധാരണക്കാർക്ക് പ്രാപ്യമായ രീതിയിൽ ഒരാശുപത്രി നാൽപ്പത് വർഷം അതിങ്ങനെ നിലനിൽക്കുക എന്നുള്ളത് ഒരു വലിയ നേട്ടമായിട്ടാണ് ഞങ്ങൾ മാനേജ്മെൻറ്റ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ നാൽപ്പത് വർഷമാകുന്നതെന്നുള്ള സന്തോഷം മറ്റുള്ളവരുടെ കൂടെ പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ നമ്മളിപ്പോൾ ഒരു ആശുപത്രിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആഘോഷങ്ങളോ ഇതൊന്നുമല്ല. അപ്പം നമ്മൾ മറ്റുള്ളവരോട് കൂടി പങ്കെടു പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രോഗ്രാം നോട്ടീസ് നിങ്ങൾക്ക് കിട്ടിക്കാണും. ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി അബ്ദുറഹ്മാൻ സാഹിബ് അവർ ഞായറാഴ്ച ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. മറ്റ് വിശിഷ്ട എല്ലാ വ്യക്തിത്വങ്ങളെയും നമ്മളതിന് മെൻഷൻ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ഇനിയിപ്പം കൂടുതൽ ഓരോരുത്തരും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, ഈ നോട്ടീസിൽ അത് മെൻഷൻ ചെയ്തത് കൊണ്ട്. ഇതിൽ കുറച്ച് നമ്മൾ കുറച്ച് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ രൂപം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പുകളായിട്ടാലും സെമിനാറുകളായിട്ടാലും അതുമാതിരി ഈ ഓട്ടോ തൊഴിലാളികൾ തൊഴിലാളികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ള ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ സാമൂഹ്യ ക്ഷേമ പദ്ധതികളും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നർത്ഥം.
അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാനാണ്, ഇതിനെക്കുറിച്ച് പറയാനാണ്, നിങ്ങളെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഇവിടെ ഉള്ളവരുണ്ട്. എല്ലാവരും അവരവരുടേതായ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജംഗ്ഷൻ സാറായാലും നമ്മുടെ ഓർത്തോപീഡീഷ്യൻസ് ആയാലും ഇങ്ങനെ ജനറൽ സർജറികൾ, ഇവരൊക്കെ ഒരുപാട് വർഷമായിട്ട് ഇത് തുടരുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള അവരുടെ ഒരു മേഖല തന്നെ ഉണ്ടെന്നർത്ഥം. അവരറിയപ്പെടുന്ന കുറേ രോഗികൾ. ഹോസ്പിറ്റലിൽ നിന്ന് നമ്മുടെ മന്ത്ലി വൺസ് വിസിറ്റ് ചെയ്യുന്ന രാജേഷ് ഡോക്ടർ, രാജേഷ് തച്ചത്തൊടിയിൽ കാർഡിയോളജിസ്റ്റാണ്. സാറ് വരുന്ന ദിവസം ഇവിടെ നല്ല ബഹളമായിരിക്കും. അതുമാതിരി പ്രദീപ് സാറ് വരുന്നു, ബേബി പറയുന്നു, വീക്കിലി വൺസ് ന്യൂറോളജിസ്റ്റാണ്. നൂറുകണക്കിന് രോഗികളാണ് സാറിനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്.
ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ റൂബി ജൂബിലി ഉദ്ഘാടനം ചെയ്യും. നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി പദ്ധതികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. മെഡിക്കൽ ക്യാമ്പുകൾ, സെമിനാറുകൾ, ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, പാൻ ബസാറിലെ ഓട്ടോ ഡ്രൈവർമാർക്ക് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി തുടങ്ങിയ വിവിധ പദ്ധതികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ എട്ടാം തീയതിയാണ് ഈ ആശുപത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന വയലാർ രവി, അന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അന്ന് തിരൂരിലല്ല, ഒരു പക്ഷേ മലപ്പുറം ജില്ലയിൽ തന്നെ അത്യാധുനിക രീതിയിലുള്ള എക്സ്റേ യൂണിറ്റുള്ള ഏക ആശുപത്രി തിരൂർ ആശുപത്രി ഈ സിറ്റി ഹോസ്പിറ്റലാണ്. അന്ന് ആ എക്സ്റേ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഉദ്ഘാടനം കഴിയുന്നത്. ഏഴര മണിക്കാണ് ആദ്യത്തെ പ്രസവം നടക്കുന്നത്. ആ കുട്ടി അത് അന്നത്തെ ആശുപത്രിയുടെ ഉടമയുടെ മകൾ തന്നെയാണ്, അൽവിയാജിൻ്റെ, ഇരിങ്ങാവൂരിലെ അൽവിയാജിയുടെ മകൾ നൂർജഹാൻ. ഈ കുട്ടി ഇപ്പോൾ വെട്ടിച്ചിറയാണ് അതിനെ കല്യാണം കഴിച്ച് അവിടെ കുടുംബമായിട്ട് ജീവിക്കുന്നത്. അതിന് നാല് കുട്ടികളുമുണ്ട്. ആ കുട്ടി ആദ്യത്തെ കൺമണി എന്ന കുട്ടീനെ നമ്മുടെ ഈ വേദിയിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കുന്നുണ്ട്. അതേപോലെ ഈ വർഷം റൂബി ജൂബിലിയായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ അൻപത് വർഷം പൂർത്തിയാക്കിയ അത് മികച്ച ഡോക്ടർമാരിന്ന് ഒരാൾക്ക് ആദരവ് കൊടുക്കുന്നുണ്ട്. ആ ആദരവിന്, ആ പുരസ്കാരത്തിന്, വൈദ്യശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹമായിട്ടുള്ളത് ഇപ്പോൾ കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള അബ്ദുള്ള ഡോക്ടറാണ്. അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കും. അതേപോലെ തന്നെ ഈ ആശുപത്രി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഉദ്ഘാടനം ചെയ്തന്ന് പത്രത്തിൽ കണ്ട ഒരു പരസ്യം കൊണ്ടാണ് അവർ ആശുപത്രിയിലേക്ക് ജോലിക്ക് അപേക്ഷിക്കുന്നത്. അന്ന് ജോലി കയറിയ ജയചേച്ചി ഇന്നുണ്ട് ഇരിക്കുന്ന ആള്. അവരെയും വേദിയിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കും. അതേപോലെ തന്നെ ഇപ്പം നേരത്തെ മാനേജർ മുഹമ്മദ് സാറ് പറഞ്ഞ പോലെ ഈ ആശുപത്രിയിലെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒന്നിനൊന്ന് ഏറ്റവും മികച്ച ഡോക്ടർമാരാണ്. ആ ഡോക്ടർമാരെ ബഹുമാനപ്പെട്ട sub collector R D O, Tirur R D O Dileep sir ആദരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ചടങ്ങാണ്. ഇതിലൊക്കെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം ഈ ആശുപത്രിയുടെ മൊത്തം ചരിത്രവും വെച്ചുകൊണ്ട് ഒരു ആദ്യ വളരെ നല്ല രീതിയിലുള്ളൊരു സുവനീർ ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നുണ്ട്. അതിൽ ലേഖനങ്ങൾ മുഴുവൻ ഡോക്ടേഴ്സിന്റെ ഇവിടുത്തെ ആളുകൾ തന്നെ, പുറത്തെ ലേഖനമല്ല. അപ്പോൾ കൃത്യമായിട്ട് വളരെ ആധികാരികമായിട്ടുള്ള ചരിത്രം അതിനകത്ത് ഇവരെന്നടക്കം ജയലക്ഷ്മിയുടെ കഥകളടക്കം ജയലക്ഷ്മി അടക്കം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രകാശനം ബഹുമാന്യനായ നമ്മുടെ മലയാള സർവകലാശാല vice chancellor doctor L Sushama ആ വേദിയിൽ വെച്ച് നിർവഹിക്കുകയാണ്. സാധാരണക്കാരുടെ ആശുപത്രിയാണ്. മാതൃകാപരമായ ജീവനക്കാരുടെ ജീവന ആ ഒരു സേവനം കൊണ്ട് മാത്രം മുന്നോട്ട് പോയതാണ്. ഇതിനേക്കാൾ ഉപരി ഇതിനോടൊപ്പം നിന്നത് തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരാണ്, അന്ന് മുതൽ ഇന്ന് വരെ.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Koodath Muhammad Kutty Haji, vice chairman Ummer Chattumukkil, general convener N P Muhammad Ali, programme committee chairman Mujeeb Thanalur, media committee chairman K P O Rahmathulla, administrator Mashood Koodath, assistant manager P Jayalakshmi എന്നിവർ പങ്കെടുത്തു.
Media news, Tirur.
താം ധീം തരന താം. താം ധീം തരന താം. താം ധീം തരന താം. താം ധീം തരന താം. ധിനത കിട താം ധീം തരന താം. ധിനത കിട താം ധീം തരന താം. ധിനത കിട.